ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. MSC ELSA 3 എന്ന അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ ഇപ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് സ്ക്രീനിൽ. MSC ELSA 3 എന്ന ചരക്ക് കപ്പൽ Kochi യിൽ നിന്ന് ഏതാണ്ട് 38 നോട്ടിക്കൽ മൈൽ അകലെ, 70 കിലോമീറ്റർ അകലെയാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ നിരവധി കണ്ടെയ്നറുകൾ, 400-ലധികം കണ്ടെയ്നറുകൾ ഉണ്ട്. അതൊരു ചെരിഞ്ഞ നിലയിലാണ് ആ കപ്പലുള്ളത് എന്നുകൂടി മനസ്സിലാക്കുന്നു. ഏതായാലും 25 ജീവനക്കാർ കപ്പലിലുണ്ട്. അതിൽ 24 പേരുണ്ട്. അതിൽ 21 പേരെ രക്ഷപ്പെടുത്തി എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ആശ്വാസകരമായ വിവരം കൂടി വരുന്നു. ചരക്ക് കപ്പലിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം തന്നെ ആശ്വാസകരമായ ഒരു വിവരം കൂടി സജോ ദേവസ്യ പങ്കുവയ്ക്കുകയാണ്. 24 പേരിൽ 21 പേരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. 3 ജീവനക്കാരെയാണ് ഇനി രക്ഷിക്കാനുള്ളത്. നേരത്തെ 9 പേരെ രക്ഷിച്ചിരുന്നു, ഇപ്പോഴത്തെ 21 പേരെ രക്ഷിച്ചു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് വരുന്നത്. coast guard ഇന്റെയും നേവിയുടെയും നേതൃത്വത്തിൽ രക്ഷാ ദൗത്യം തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 coast guard ഷിപ്പുകളും ഒരു നേവിയുടെ ഷിപ്പും അവിടെ ഉണ്ട് എന്നതാണ്. ഒപ്പം ICG aircrafts, Dornier എയർക്രാഫ്റ്റും അവിടെ ഉണ്ട്. അഡീഷണൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ രക്ഷാദൗത്യത്തിലുണ്ട് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ നേവിയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രസ് റിലീസായി തന്നെ വരികയാണ്. ഇന്ത്യൻ coast guard ഉം ഒപ്പം നേവിയും സ്ഥിതിഗതികൾ കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നു എന്നുള്ള വിവരം കൂടി വരുന്നു. ഏതായാലും 21 പേരെ രക്ഷിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. MSC ELSA 3 എന്ന അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് 21 പേരെ രക്ഷിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. ഇനി മൂന്ന് പേരെ കൂടിയാണ് രക്ഷിക്കാനുള്ളത്. Kochi യിൽ നിന്ന് 70 കിലോമീറ്റർ അകലെയാണ് ഉൾക്കടലിൽ ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നത്. MSC ELSA 3 എന്ന കപ്പലിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ റിപ്പോർട്ടർ സ്ക്രീനിൽ കാണുകയും ചെയ്യുന്നത്. ഏതായാലും Vizhinjam ത്ത് നിന്ന് വന്ന കപ്പലാണ്. ഇപ്പോൾ ഇന്ധനം കടലിൽ പടർന്നിട്ടുണ്ട് എന്നതാണ് ഒരു ആശങ്കയായിട്ടുള്ളത്. എങ്കിൽ പോലും അതീവ ജാഗ്രത മതി, അതിൽ കരുതൽ സ്വീകരിച്ചാൽ മതി. കണ്ടെയ്നറുകളിൽ നിന്ന് എന്തെങ്കിലും വസ്തുക്കൾ കരയ്ക്കടിയുകയാണെങ്കിൽ മത്സ്യത്തൊഴിലാളികളായാലും തീരപ്രദേശത്ത് താമസിക്കുന്നവരായാലും അത് സ്പർശിക്കാൻ നിൽക്കരുതെന്നാണ് സജോ ദേവസ്യ ചേരുന്നു. സജോ, ആശ്വാസകരമായ വിവരമാണ് വരുന്നത്. 21 ജീവനക്കാരെ രക്ഷിച്ചിരിക്കുന്നു അല്ലേ സജോ?
വിനീത, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, വളരെ ആശ്വാസകരമായ വിവരമാണ് ഈ ഘട്ടത്തിൽ. വിനീത, വളരെ ആശ്വാസകരമായ കാര്യമാണ് ഈ ഘട്ടത്തിൽ പങ്കുവെക്കാൻ കഴിയുന്നത്. അതായത് 24 ജീവനക്കാരാണ് MSC ELSA 3 എന്ന ഈ വെസലിൽ ഉണ്ടായിരുന്നത്. Vizhinjam തുറമുഖത്ത് നിന്ന്, Vizhinjam പോർട്ടിൽ നിന്ന് Kochi യിലേക്ക് പുറപ്പെട്ട കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ ആദ്യഘട്ടത്തിൽ 9 ജീവനക്കാരെയാണ് രക്ഷിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ അത് 21 പേരെ, ആകെ 21 പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് ആശ്വാസകരമായ കാര്യം. അവശേഷിക്കുന്ന 3 ജീവനക്കാർ കൂടി ഈ വെസലിലുണ്ട്. നാവികസേനയുടെ ഒരു കപ്പലും ഒപ്പം coast guard ഇന്റെ 2 കപ്പലുകളുമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. സജീവമായി തന്നെ പുരോഗമിക്കുന്നു. മറ്റ് 3 ജീവനക്കാരെ കൂടി രക്ഷപ്പെടുത്തിയാൽ ഈ ജീവനക്കാരുടെ കാര്യത്തിൽ സുരക്ഷിതർ എന്ന് നമുക്ക് പൂർണ്ണമായും സുരക്ഷിതർ എന്ന് നമുക്ക് പറയാൻ കഴിയും.
അവിടെ മറ്റു രീതിയിലുള്ള ക്രമീകരണങ്ങൾ, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും അവിടെ നടക്കുന്നുണ്ട്, പുരോഗമിക്കുന്നുണ്ട്. ശുഭകരമായ വിവരങ്ങൾ തന്നെയാണ് അവിടെ നിന്ന് നാവികസേന ഡിഫൻസ് PRO തന്നെ ഔദ്യോഗികമായി ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. രക്ഷാപ്രവർത്തനം പൂർണ്ണമായും പോകുന്നു. ഒപ്പം ഡോണിയറൊക്കെ ഉപയോഗിച്ച്, എയർക്രാഫ്റ്റ് ഒക്കെ ഉപയോഗിച്ചുള്ള ശ്രമങ്ങളും സജീവമായി തന്നെ പുരോഗമിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഏതെങ്കിലും നിലയ്ക്ക് ജീവനക്കാരെ പൂർണ്ണമായും സുരക്ഷിതരാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, കണ്ടെയ്നറുകളിൽ എന്തെല്ലാമുണ്ട്, എന്തെല്ലാം കടലിലേക്ക് സ്വാഭാവികമായും എത്തിച്ചേരും, അതെങ്ങനെ പ്രതിസന്ധിയോ ഏതെങ്കിലും തരത്തിൽ ആശങ്കയോ അപകടമോ ഉണ്ടാക്കും എന്നീ കാര്യങ്ങളാണ്. അവ സ്വാഭാവികമായും നിരീക്ഷിക്കുക, അതിൻ്റെ തുടർ കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ നമുക്ക് ആശ്വസിക്കാൻ വകയുള്ള വിവരമെന്നത് 24 ജീവനക്കാരിൽ 21 പേർ സുരക്ഷിതരാണ് എന്നതാണ്. അവശേഷിക്കുന്ന 3 ജീവനക്കാരുണ്ട്. ഇതൊരു വലിയ ചരക്ക് കപ്പലാണ് എന്ന കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. വലിയൊരു ചരക്ക് കപ്പൽ അപകടത്തിൽ പെടുമ്പോൾ അതിൽ അത്രയും കണ്ടെയ്നേഴ്സ് ഉണ്ട്. അതായത് 400-ലധികം കണ്ടെയ്നേഴ്സ് കയറ്റിയ കപ്പലാണ്, അല്ലെങ്കിൽ ചരക്ക് കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. 184 മീറ്റർ വലിപ്പമുള്ള കപ്പലാണ്. അത്രയും വലിയ ഒരു ചരക്ക് കപ്പലാണ് അപ്രതീക്ഷിതമായി അപകടത്തിൽപ്പെട്ടത്. ലൈബീരിയൻ ഫ്ലാഗ്ഡ് ആണ്. അതേസമയം മറ്റ് യാത്രാ വഴി സംബന്ധിച്ചുള്ള വ്യക്തത ഉണ്ടാവേണ്ടതുണ്ടെങ്കിൽ തന്നെയും ഈ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസകരമായ കാര്യം 24 ജീവനക്കാരിൽ 21 പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് ഇപ്പോൾ തൽക്കാലം മാറ്റാൻ കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് അവരെ തീരത്തേക്ക് എത്തിക്കണം. ഒപ്പം ആ കണ്ടെയ്നേഴ്സിന്റെ കാര്യത്തിൽ എന്ത് ജാഗ്രതാ മുൻകരുതൽ എന്നതാണ് പ്രധാനം. അവ കൂടി, ആ കാര്യങ്ങളിൽ കൂടി ഒരു വ്യക്തത അല്പസമയത്തിനകം തന്നെ ലഭ്യമാവുകയും ചെയ്യും. വിനീത.
ശരി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ആശ്വാസകരമായ വിവരമാണ് സജോ ദേവസ്യ ഒടുവിലായി പങ്കുവയ്ക്കുന്നത്. 21 പേരെ രക്ഷിച്ചിരിക്കുന്നു. 24 ക്രൂ ആണ്, 24 പേരാണ് ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത് ഈ ചരക്ക് കപ്പലിൽ. അത് 21 പേരെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ്. നമ്മുടെ നേവിയുടെയും ഒപ്പം കോസ്റ്റ് ഗാർഡിന്റെയും ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് 21 പേരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ്. ഇനി 3 ജീവനക്കാരുടെ കാര്യമാണ്, അവരെയും രക്ഷിക്കാനുള്ള ശ്രമം, ദൗത്യം തുടരുന്നു എന്നതാണ്. റോഷിപാൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയായിരുന്നു. ജീവനക്കാരുണ്ട്, 24 പേരുണ്ട് എന്ന് സ്ഥിരീകരിച്ചതോടുകൂടി അവരെ രക്ഷിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിയത്. അതിപ്പോൾ ഏതാണ്ട് വിജയകരമായിരിക്കുന്നു. 21 പേരെ രക്ഷിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലെ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇതിന്റെ കണ്ടന്റ് എന്താണ് എന്നത് സംബന്ധിച്ചാണ്. ഒപ്പം ഇന്ധനം കലർന്നതും എന്നതാണ്. നേരത്തെ ഡോക്ടർ ശേഖർ കുര്യാക്കോസ് പറഞ്ഞതുപോലെ തന്നെ ഇതൊരു കരുതൽ വേണ്ടുന്ന കാര്യമാണ്. അതീവ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് സൾഫർ കണ്ടന്റുള്ള ഇന്ധനമാണ് കടലിൽ കലർന്നിരിക്കുന്നത്. മാത്രമല്ല ഈ കണ്ടെയ്നർ പൊട്ടി അതിൽ നിന്നുള്ള വസ്തുക്കൾ കടലിൽ വീണ് അത് കരയ്ക്കടിയാനുള്ള ഒരു സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ മേഖലയിലാണെന്ന് തോന്നുന്നു അല്ലേ ഇത് കാറ്റിന്റെയൊക്കെ ഒരു ദിശ വെച്ചിട്ട് കൂടുതൽ അവിടേക്കായിരിക്കാം അടിയാനുള്ള ഒരു സാധ്യത അല്ലേ?
വിനീത, ഇപ്പോൾ അത് പരിശോധിച്ച് അതുമായി ബന്ധപ്പെട്ട ഈ സാങ്കേതിക വിദ്യകൾ വെച്ചുകൊണ്ടുള്ള പരിശോധനയിൽ ഇത് ഒരുപക്ഷെ തൃശ്ശൂർ മുതൽ ആലപ്പുഴ വരെയുള്ള തീരമേഖലയിലേക്ക് ഈ കണ്ടെയ്നറുകൾ അല്ലെങ്കിൽ ഈ കപ്പലിൽ നിന്ന് പുറത്തേക്ക് വന്ന ഇന്ധനങ്ങൾ ഉൾപ്പെടെ എത്തിച്ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായൊരു സാധ്യതാ പ്ലാൻ അത് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് കോസ്റ്റൽ ടീമാണ്, ഈ റെസ്ക്യൂ ടൂളാണ്. അതൊരു പ്രത്യേക സാങ്കേതിക വിദ്യ വഴി അവരുടെ നിഗമനമാണ്. ഒരുപക്ഷെ തൃശ്ശൂർ മുതൽ ആലപ്പുഴ വരെയുള്ള തീരമേഖലയിലേക്കാകാം ഒരുപക്ഷെ ഈ കപ്പലിൽ നിന്നും കടലിലേക്ക് പതിച്ച കണ്ടെയ്നറുകൾ, 8 കണ്ടെയ്നറുകൾ, അതിന് പുറമെ കപ്പലിൽ നിന്നും പുറത്തേക്ക് ഒഴുകിയ ഇന്ധനങ്ങൾ, ആ 2 തരത്തിലുള്ള ഇന്ധനങ്ങളാണ്. ആ ഇന്ധനങ്ങളടക്കം അത് ഈ തീരമേഖലയിൽ തൃശ്ശൂർ മുതൽ ആലപ്പുഴ വരെയുള്ള, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ വരെയുള്ള തീരമേഖലയിലാണ് അത് എത്താൻ സാധ്യത. അതുകൊണ്ട് ഈ 3 ജില്ലകളുടെയും തീരമേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം തന്നെ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. മറ്റെവിടെ